ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുടെ വീഡിയോ ആണ്. അപ്പോൾ വർക്ക് നടന്നിട്ട് നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഇതുവരെ കാണാതെ ഒരു ആപ്പ ക്ലാസിക്കാണ്. അത് ഫ്രണ്ട് ഡോറ് ഫ്രണ്ട് ഡോറ് വെച്ച് ചെയ്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് എടുത്തിരിക്കുന്നത് നമ്മുടെ ബാലുശ്ശേരി ഭാഗത്ത് തന്നെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ നിന്നാണ് ഈ വർക്ക് എടുത്തിരിക്കുന്നത്. നമ്മുടെ അൽഫയുടെ ഡോറ് ഫ്രണ്ടിൽ ഗുഡ്സിൻ്റെ ഡോറ് വാങ്ങി സെറ്റ് ചെയ്തിട്ടാണ് ഈ വർക്ക് സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. വളരെ നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. വർക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ള നല്ല അടച്ചുറപ്പിലുള്ള വർക്കാണ്. കംപ്ലീറ്റ് ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സൈഡിൽ ഗ്ലാസ്സാണ്, ബാക്ക് ഫുള്ള് ഗ്ലാസ്സാണ്, ഡിക്കി ടൈപ്പ് മോഡലാണ് ബാക്കൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത്. കർട്ടണ് ബദൽ കംപ്ലീറ്റ് തകിട് തന്നെയാണ് കംപ്ലീറ്റ് വർക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരു വെറൈറ്റി വണ്ടിയായിട്ടാണ് ഈ വണ്ടി ഇറങ്ങുക. അപ്പോൾ ഈ വർക്കിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഡ്രൈവർ സീറ്റൊക്കെ നമ്മുടെ കാറിൻ്റെ സീറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഫ്രണ്ട് ഡോറൊക്കെ എക്സ്ട്രാ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളെ ബോഡിക്ക് അനുസൃതമായിട്ടാണ് ഇതെല്ലാ വർക്കും ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് നമ്മൾ കാറിൻ്റെ സീറ്റൊക്കെ സെറ്റ് ചെയ്ത് ഫോൾഡിങ് ടൈപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടച്ചുറപ്പിൽ തന്നെ ഇത് വണ്ടി നമുക്ക് പുറത്ത് ഇറക്കാനാവും. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാത്തിരിക്കും. ഓക്കെ.